ഒരാളിങ്ങനെ സത്യം പറഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത് തോന്നേണ്ടത് ഇത് പറയേണ്ടത് തന്നെയാണ് എന്ന് ഉറപ്പാവണം, ഞാൻ തന്നെ പറയേണ്ടതാണ് എന്ന് ഉറപ്പാവണം, ഇപ്പൊ തന്നെ പറയേണ്ടതാണ് എന്ന് ഉറപ്പാവണം. എന്നാലേ പറയണ്ടുള്ളൂ, അല്ലേ പറയേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോ എല്ലാവരുടെ മൊബൈലും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ആയപ്പോൾ എല്ലാവർക്കും തോന്നിയതാണ് എന്ത് വിഷയം ഉണ്ടെങ്കിലും അതിലൊരു അഭിപ്രായം പറഞ്ഞെങ്കിലേ ഞാൻ വലിയ സംഭവമാകുള്ളൂ. അങ്ങനെയില്ല. ലോകത്ത് എൺപത് ശതമാനം ആളുകൾ ഫോളോവേഴ്സും ഇരുപത് ശതമാനം ആളുകൾ മാത്രം ലീഡേഴ്സുമാണ്. ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ യോഗ്യത ഉള്ളത് നൂറാൾ കൂടിയാൽ ഇരുപത് ആൾക്കേ ഉണ്ടാവുള്ളൂ. ബാക്കി എൺപത് ആൾക്കും ബാക്കിയുള്ളവരെന്താ പറയണ വെച്ചാൽ അത് കേൾക്കാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. കാരണം ഒരു വിഷയത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒരു കാര്യത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ മൂന്ന് കാര്യം നിർബന്ധമാണ്. ഒന്നാമത്തെ കാര്യം, കൂർമ്മ ബുദ്ധി ഉണ്ടായിരിക്കണം, ഭയങ്കര ബുദ്ധിശക്തി ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, അഗാധമായ ജ്ഞാനമുണ്ടായിരിക്കണം. പറയാൻ പോകുന്ന വിഷയത്തിന്റെ എ ടു സെഡ് അവൻ അറിഞ്ഞിരിക്കണം, എന്നാലേ പറയാൻ പറ്റുള്ളൂ. കൂർമ്മ ബുദ്ധി വേണം. മൂന്നാമത്തത് വരും വരായികളെ കുറിച്ചുള്ള ബോധം വേണം. ഈ മൂന്ന് കാര്യം വേണം. ഒരു വിഷയം ഒരാൾ പറയണമെങ്കിൽ പറയുന്ന വിഷയത്തിൽ അഗാധമായ ജ്ഞാനം. നമ്മൾ പറയണ ഒരു വിഷയത്തിൽ നമുക്ക് ചെറിയൊരു അറിവ് പോലും ഉണ്ടാവില്ല. ഒക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയും. അതുകൊണ്ട് കാര്യമില്ല. ഗീബത്ത് പറഞ്ഞിട്ട് ഞാൻ ഗീബത്ത് പറയുന്നല്ല എന്ന് പറയും ചിലവര്. ഒരു കാര്യമില്ല. അതുകൊണ്ട് ഗീബത്താണ്ട് പറഞ്ഞു, ഫുള്ള് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, അല്ല ഗീബത്തൊന്നും പറഞ്ഞാലല്ല ഞാനിട്ടോ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞത് പോകുന്നില്ല. ഞാൻ അതിന്റെ മുന്നേ പറഞ്ഞാലും ഞാൻ ഗീബത്ത് പറയല്ല എന്ന് പറഞ്ഞു കണ്ടാണ്ട് ഗീബത്ത് പറയും, അതുകൊണ്ടും കാര്യമില്ല. ആദ്യം പറഞ്ഞിട്ടും കാര്യമില്ല, അവസാനം പറഞ്ഞിട്ടും കാര്യമില്ല. ആ പറഞ്ഞത് ഗീബത്തല്ലാതെ ആവൂല, ആ പറഞ്ഞത് ഗീബത്ത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ കുറെ പരിപാടികളാണ് ഞമ്മക്ക്. അപ്പൊ പറയണേൻ്റെ മുമ്പ് ഇത് പറയേണ്ടതാണോ, ഞാൻ പറയേണ്ടതാണോ, ഇപ്പോൾ പറയേണ്ടതാണോ, മൂന്ന് കാര്യങ്ങൾ ആലോചിക്കണം. ഇപ്പൊ പറയണ്ട, അല്ലെങ്കിൽ ആവശ്യം വരുമ്പോൾ പറഞ്ഞാൽ മതി, അപ്പൊ പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സെക്രട്ടറിയോ പ്രസിഡന്റോ ആരെങ്കിലും ഒരാൾ അത് പിന്നെ അങ്ങനെ അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഒരാൾ മാപ്പ് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. വാസ്തവത്തിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറഞ്ഞാലേ ഞാൻ ഒന്നാം സ്ഥാനത്തും നിങ്ങൾ രണ്ടാം സ്ഥാനത്തും ആവുന്നുണ്ട്. ഇന്നോടൊരാൾ സോറി എന്ന് പറഞ്ഞാൽ സോറി പറഞ്ഞവൻ ഒന്നാം സ്ഥാനത്തും സോറി കേട്ടവൻ രണ്ടാം സ്ഥാനത്തുമാണ്. ഇത് നമുക്ക് മനസ്സിലാവാത്തോണ്ടാണ്. എപ്പോഴും സോറി പറയുന്നവൻ ഒന്നാം സ്ഥാനം, സോറി കേൾക്കുന്നവൻ രണ്ടാം സ്ഥാനമാണുള്ളത്. അപ്പോൾ ഒരാൾ നമ്മളോട് മാപ്പ് പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്, നമ്മൾ രണ്ടാം സ്ഥാനത്താവും. മാപ്പ് പറയുന്നവൻ ഒന്നാം സ്ഥാനത്താണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. ഇന്നി ലാ ഫിൽ യൗമി മിഅത മറ. ഞാൻ എല്ലാ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. നബി തങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുന്നത് ഒരു തെറ്റുണ്ടായിട്ടല്ല, പിന്നെന്തിനാ? ദറജ കൂടാൻ. അവിടെ തഫ്സീർ ഉണ്ടാവും. സോറി പറയുന്നവന് ദറജ കൂടുന്നു, സോറി കേൾക്കുന്നവന് ദറജ കുറയുന്നു. അതുകൊണ്ട് മറ്റൊരാൾ സോറി പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കണ്ട, അതിൻ്റെ മുന്നേ തന്നെ പൊരുത്തപ്പെട്ടു കൊടുത്താൽ മതി. ചിലവർ പറയും മരിച്ചാലും പൊരുത്തപ്പെടൂല. മരിച്ച് എന്നിട്ട് നൂറുപ്യ കിട്ടിയിട്ട് വലിയ കാര്യമല്ലേ? എന്താ അപ്പം നൂറുപ്യാണ്ട് ഓനെ സ്വതക്കയാക്കി കൊടുത്തിട്ടാണെങ്കിൽ അതിൻ്റെ കൂലി പത്തിരട്ടിയായിട്ട് അവിടുന്ന് കിട്ടും, അതല്ലേ മെച്ചം. ചില ആൾക്കാർ പറയും അങ്ങനെ എന്ത്, ഞാൻ മരിച്ചാലും പൊരുത്തപ്പെട്ടു കൊടുക്കൂല. ഒരു ഇരുന്നൂറ് റുപ്യ തരാനുണ്ട്. നാളെ ഒരാൾ മരിച്ച് ഒരാൾ മരിച്ചിട്ട് അയാളെ കടം വീട്ടാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ കൂടി ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. ഒരു പതിനെട്ട് ലക്ഷം റുപ്യ കടമുണ്ട്. അപ്പം അങ്ങനെ ഓലിഞ്ഞ ആരെങ്കിലും പിന്നെ ഞാൻ ഒരു പിന്നെ വെറുതെ സംശുദ്ധി എന്ന് വെറുതെ ഒരു പേര് പറയാട്ടോ, ഒറിജിനൽ പേരല്ലാതിരിക്കാൻ വേണ്ടി പറയാം. ഒരു സംശുദ്ധി മരിച്ചു, ഒറിജിനൽ പേരല്ല, പേര് ഞാൻ മാറ്റിയതാണ്. പതിനെട്ട് ലക്ഷം റുപ്യ കടമുണ്ട്, എൻ്റെ അറിവിൽപ്പെട്ട ആളാണ്. അങ്ങനെ മഹല്ല മറ്റേ കൂടിയും കൂടിങ്ങാണ്ട് കടം വീട്ടാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അപ്പോൾ ഓലിങ്ങനെ വാട്സപ്പിൽ ഫേസ്ബുക്കിലൊക്കെ ഇട്ടു, സംശുദ്ധീന് വല്ലതും ആർക്കെങ്കിലും തരാണ്ടെങ്കിൽ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അതിലൊരാൾ ഒരു കമാൻഡ് ഇട്ടിരുന്നു, എനിക്കൊരു പൈസ തരാണ്ട്, പക്ഷെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കൂല, എനിക്ക് പൈസയും വേണ്ട. അവസാനം അന്വേഷിച്ച് എവിടെയുള്ള ആളാന്നൊക്കെ കണ്ടുപിടിച്ച് നോക്കുമ്പോൾ ആള് അന്ന് നാട്ടിലുണ്ടായിരുന്നു, കൂലിപ്പണിക്ക് പോയിരുന്ന ആളാണ്, സെൻട്രിങ്ങിൻ്റെ പണിക്കാരനാണ്, ഇപ്പോൾ ഷാർജയിലാണുള്ളത്. സംഗതി ഇപ്പം എത്ര റുപ്യെന്നറിയോ? എണ്ണൂറ് റുപ്യാണ് സംഗതി, എണ്ണൂറ് രൂപ. ശരിക്കും നല്ല പോലെ ഒന്ന് ഹോട്ടലിൽ കയറിയാൽ തികയില്ല പൈസ. എണ്ണൂറ് റുപ്യക്കാണ്. രണ്ടാൾ മുസ്ലിങ്ങളാണ്, മരിച്ച ആള് മുസ്ലിമാണ്, പൊരുത്തപ്പെട്ട് വരില്ല എന്ന് പറഞ്ഞ ആള് മുസ്ലിമാണ്. മരിച്ച് ചെന്നിട്ട് ഈ എണ്ണൂറ് റുപ്യ കിട്ടിയിട്ട് എന്ത് കാട്ടാനാ? അല്ല, അവിടുന്ന് ഇപ്പൊ ഇത് കിട്ടും എന്നുള്ള കൂട്ടിക്കോളി. ഈ എണ്ണൂറ് റുപ്യ അവിടുന്ന് നേരെ മറിച്ച് മരിച്ചു പോയില്ലേ ഒരു മുസ്ലിമായ സുഹൃത്തല്ലേ, ഞാനിത് പൊരുത്തപ്പെട്ടു കൊടുത്തു എന്ന് പറഞ്ഞാൽ സ്വതക്കന്റെ അളവിൽ വരും, അതിന് പത്തിരട്ടി കൂലി. അൽ ഹസനതു ബിഅശ്രി അംസാലിഹാ, എണ്ണൂറ് ഇൻറ്റു പത്ത് എണ്ണായിരമായി മഹ്ശറയിൽ കിട്ടുമെങ്കിൽ മരിച്ച ആൾക്ക് അതുകൊണ്ടൊരു കുഴപ്പം വരാനുമില്ല. ജീവിച്ചിരിക്കുന്ന ആൾക്ക് അത് മഹ്ശറ ചെല്ലുമ്പോൾ എണ്ണൂറ് സ്വതക്കായിട്ട് കിട്ടുമെങ്കിൽ അതല്ലേ ലാഭം. എന്നിട്ട് മരിച്ചാലും പൊരുത്തപ്പെട്ടു കൊടുക്കൂല. ചില ആൾക്കാർ പറഞ്ഞ ഓരോ വർത്താനങ്ങളാ. അതായത് ഇസ്ലാം ദീനിൻ്റെ സ്വഭാവം നമ്മളിൽ ഉണ്ടാവാതെ അറബിയിലുള്ള പേരുണ്ടായിട്ടൊരു കാര്യമില്ല. നമ്മളെ പേരൊക്കെ ഇങ്ങനെ കേട്ടാൽ ഒറ്റ പേര് ഇപ്പം ആർക്കുമില്ല, എല്ലാവർക്കും രണ്ട് പേര് കൂടിയതാണ്. ഇപ്പം എൻ്റെ പേര് അഹമ്മദ് സാലിം, രണ്ട് പേരാണ്. പറയുമ്പോൾ സാലിം എന്നേ പറയുള്ളൂ, പേരിൻ്റെ അഹമ്മദും കൂടിയുണ്ട്, അപ്പം രണ്ടെണ്ണായി. പിന്നെ അത് പോരായിട്ട് പേരിൻ്റെ അവസാനം ഒരു ഫൈസി എന്നും കൂടി എഴുതി കൊടുത്തു, പേര് കുറച്ചുകൂടി വലുതായി. അതും മതിയാകായിട്ട് പേരിൻ്റെ ഇങ്ങേ തലയ്ക്ക് ഒരു ഡോക്ടറും കൊടുത്തു, ഡോക്ടർ അഹമ്മദ് സാലിം ഫൈസി. ഇനിയും വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതാണ്ട്, പക്ഷേ സ്വഭാവത്തിലൊരു മാറ്റമില്ലെങ്കിൽ പേരുകൊണ്ട് ഇപ്പം എന്ത് കാര്യമുള്ളത്?
സ്വഭാവത്തിന് പഴയ സ്വഭാവം തന്നെയാണെങ്കിൽ പിന്നെ പേരുകൊണ്ടൊരു കാര്യമില്ലല്ലോ എന്ന്. തഖിയുദ്ദീൻ അബ്ദുൽ ഖുദ്ദൂസ് റഹ്മത്തുള്ളാഹി അലൈഹി എന്നൊക്കെ പേരിട്ടിട്ടുണ്ടാവും. എന്താ കാര്യം? സ്വഭാവം ഒരു മാറ്റമില്ലെങ്കിൽ സ്വഭാവമാണ് ആദ്യം മാറേണ്ടത് എന്ന്. മുസ്ലിമിന്റെ സ്വഭാവം മാറണം. ഹദീസുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരണം, നമ്മുടെ ജീവിതത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരണമെന്ന്. ഇപ്പൊ പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയില്ലേ? പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല. സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം രാത്രി ഇറങ്ങി നടക്കുമ്പോ ഒരു ഉമ്മ പാലിൽ വെള്ളം ചേർക്കാൻ വേണ്ടി മകളെ നിർബന്ധിക്കുകയായിരുന്നു. അപ്പൊ മോള് പറഞ്ഞു, ഉമ്മ പാലിൽ വെള്ളം ചേർക്കൂല, അത് ഇസ്ലാം നിരോധിച്ചതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിഞ്ഞാൽ നമ്മളെ കഥ കയ്യും. ഉമ്മ പറഞ്ഞു, മോളെ ഈ രാത്രി ഉമർ എവിടുന്ന് വരാനാണ്? നേരം വെളുക്കണേന്റെ മുമ്പ് ഉമ്മാന്റെ കുട്ടി പാലിൽ ലേശം വെള്ളം പാർന്നളാ. ഉമർ ഖത്താബ് ഇങ്ങനെ രാത്രി നടക്കുകയാണ്. അപ്പൊ ഈ വർത്താനം ഇങ്ങനെ കേട്ടു. മോള് പറഞ്ഞു, ഉമ്മ ഉമർ കണ്ടില്ലെങ്കിലും അള്ളാഹു കാണും, അതുകൊണ്ട് ഞാൻ ഒരിക്കലും വെള്ളം ചേർക്കൂല. പിറ്റേന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ മകനെ പറഞ്ഞയച്ചു പെണ്ണ് കാണാന്. പെണ്ണ് കാണാൻ പറഞ്ഞയച്ചു ആ പെരേക്ക്. ആ കുട്ടിനെ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. എന്തേ സംഭവം? പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല. പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം. സോപ്പിൽ വെള്ളം ചേർക്കാൻ പാടുണ്ടോ? ഹോട്ടലിൽ ചെല്ലുമ്പോൾ കയ്യാകാൻ ചെന്നിടത്ത് കണ്ടുകണ നിങ്ങൾ സോപ്പിൻ്റെ കുപ്പിയിൽ പകുതി വെള്ളവും ബാക്കി സോപ്പും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? കല്യാണത്തിന് നിങ്ങളെ പെരയിൽ വെക്കലുണ്ടോ? ഡൈനിങ് ഹാളിൽ നിങ്ങളെ പെരയിൽ ഇരിക്കുന്നുണ്ടോ ആ സാധനം? ആലോചിക്കണ്ടല്ലേ? അപ്പൊ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആദ്യം തന്നെ നമ്മളാ കല്യാണത്തിന് പലചരക്ക് വീടിന് കിട്ടുന്ന ഒരു കട്ടല്ലേ മീൻ്റെ ഒക്കെ മാതിരത്തെ, അത് വാങ്ങിക്കൊടുന്ന് വെച്ചാൽ മതി. അല്ലെങ്കിൽ സബീനപ്പൊടി അല്ലെങ്കിൽ സർഫും പൊടി വെച്ചാൽ ഒരു കുഴപ്പമില്ലല്ലോ. ഡ്യൂപ്ലിക്കേറ്റ് എന്തിനാ വെക്കണേ? അപ്പൊ ഇത് കുപ്പിയിലുള്ള വെള്ളമാണ് തോന്നിപ്പിക്കും വേണം, എന്നാ കായ് ചെലവാകും ചെയ്യരുത്. ഇതാണല്ലേ പരിപാടി. പാലിൽ വെള്ളം ചേർക്കണടുത്തു അതന്നെയല്ലേ ഉള്ളത്. അപ്പൊ പാലിൽ വെള്ളം ആ ഇനി നമ്മക്ക് പൈക്കളൊന്നും ഇല്ലല്ലോ എന്നാ നമ്മൾ ആലോചിക്കണത്. കയ്യക്കലുണ്ടോ അത് ആലോചിക്കണില്ല. പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് ഹദീസിലുണ്ട്, അതന്നെ ഞാനും പൈക്കളൊന്നും വളർത്താത്തത് എന്നാണ് ആലോചിക്കണത്. പാലിൽ വെള്ളം ചേരാൻ പാടില്ലാത്തതുകൊണ്ട് സോപ്പിലും പറ്റൂല, സോപ്പും പൊടിയിലും പറ്റൂല, ചായപ്പൊടിയിലും പറ്റൂല, ഒരു സംഗതിയിലും മായം ചേർക്കാൻ പാടില്ല. എന്താ ആലോചിക്കാത്തത്? എല്ലാതും അതേമാതിരി തന്നെയാണ്. അപ്പൊ പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല. ഇതൊക്കെ നമ്മക്കറിയാം. ഞാൻ ഇപ്പൊ പറഞ്ഞോടത്തോളുള്ള ഒരു കാര്യം ഒരു ഹദീസും നിങ്ങൾക്കാർക്കും അറിയാത്തതല്ല.
ഞാൻ പറഞ്ഞ ഒരു ഹദീസും നിങ്ങൾക്കാർക്കും അറിയാത്തതല്ല, എല്ലാവരും സാധാരണ കേൾക്കാറുള്ള ഹദീസ്. പക്ഷെ ജീവിതത്തിലേക്ക് വരുമ്പോ ഇല്ല. എന്താ ചെയ്യാ? ഹദീസ് കാണാതെ അറിയണമെന്നില്ല, ജീവിതത്തിൽ അതുണ്ടാവലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ ഖൈറിനെ പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. മിണ്ടാതിരിക്കലാകുന്നു അടിസ്ഥാനം, ഖൈറ് പറയൽ അടിസ്ഥാനമല്ല. ഇനിയൊരിക്കലും പറയാതിരിക്കാൻ കഴിയൂല എന്ന് തോന്നുമ്പോൾ മാത്രം, ആവശ്യത്തിന് മാത്രം പറഞ്ഞാൽ മതി. പറഞ്ഞ ഒരു വാക്ക് തിരിച്ചെടുക്കാനും അള്ളാഹുവിൻ്റെ ദുനിയാവിൽ വഴിയില്ല. പറയാതിരുന്നാൽ പിന്നീട് ആവശ്യമാകുമ്പോൾ പറയാവുന്നതാണ്. മുഅ്മിനീങ്ങൾ തമ്മിലുള്ള സാഹോദര്യബന്ധം തകർക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഒന്ന് പരിഹാസം, രണ്ട് ഇരട്ടപ്പേര് വിളിക്കുക, ടൈറ്റ് പേര് വിളിക്കുക, മൂന്നാമത്തെ സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്യുക. സൂറത്തുൽ ഹുജറാത്തിലുണ്ട്, സൂറത്തുൽ ഹുജറാത്തിലുണ്ട്.